Palakkad Nenmara ഇരട്ടക്കൊലപാതക കേസിൽ പ്രതിക്കായി തിരച്ചിൽ ഊർജിതം. പ്രതി നെല്ലിയാമ്പതി മലനിരയിലേക്ക് പോയതായി Nenmara M L A K Babu പറഞ്ഞു. പോലീസ് ഇരുപത് സംഘമായി തിരിഞ്ഞാണ് തിരച്ചിൽ നടത്തുന്നത്. nenmara പോത്തുണ്ടി സ്വദേശി സുധാകരൻ, അമ്മ മീനാക്ഷി എന്നിവരെയാണ് അയൽവാസിയായ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങിയാണ് ചെന്താമര ആക്രമണം നടത്തിയത്. നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദു, ഇപ്പോൾ ഏതൊക്കെ ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രതിക്കായുള്ള തെരച്ചിൽ നടക്കുന്നത്?
പ്രധാനമായും പോലീസ് ചൂണ്ടി ചൂണ്ടിക്കാട്ടുന്ന കാര്യം ഈ ഒരു കൊലപാതകം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം തങ്ങൾ ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ്. നിലവിൽ പോലീസ് സംശയിക്കുന്നത് ഈ നെല്ലിയാമ്പതി മലനിരയിലെ ഭാഗത്തേക്ക് പ്രതി പോയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അവിടേക്ക് സംഘം തിരിഞ്ഞ പരിശോധന നടത്തേണ്ട ഒരു ആവശ്യകത കൂടെയുണ്ട്. നിലവിൽ ഇരുപത് സംഘമായാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. ഏതായാലും തിരച്ചിലിന് ശേഷം ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ പ്രതി പിടിയിലാകുമെന്നുള്ളതും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം നാട്ടുകാരും പോലീസിന് സഹായവുമായി രംഗത്തുണ്ട്. നാട്ടുകാരും പോലീസിനൊപ്പം സഹായത്തിനായി പോയിട്ടുണ്ട്. ഇയാൾ അധിക ദൂരം പോയിട്ടുണ്ടാകില്ല എന്നുള്ളതാണ് നാട്ടുകാരും വ്യക്തമാക്കുന്നത്. വൈകിട്ടോടുകൂടി തന്നെ ഈ ചെന്താമരയെ പിടിയിലാക്കും എന്നുള്ളതാണ് നാട്ടുകാർക്കും പറയുന്നത്. ഏതായാലും ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഞെട്ടിക്കുന്ന ഈ ഇരട്ട കൊലപാതകം നടന്നിട്ടുള്ളത്. ബോയൻ കോളനിയിലെ സുധാകരൻ, ഇവരുടെ മാതാവ് ലക്ഷ്മി എന്നിവരെയാണ് ഈ പ്രതി വെട്ടിക്കൊലപ്പെടുത്തിയത്. വീട്ടിൽ വെച്ചാണ് ഇത്തരത്തിൽ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിനെ ഒരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് അയൽക്കാർ തമ്മിലുള്ള ഒരു തർക്കമാണ് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യയെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇയാൾ ജയിലിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. തുടർന്നാണ് ഈ രണ്ട് കൊലപാതകവും കൂടെ നടത്തിയത്. മറ്റ് കാരണങ്ങളൊന്നുമില്ല എന്നുള്ളത് നാട്ടുകാരും പറയുന്നു. അയൽവാസികൾ തമ്മിലുള്ള ചെറിയ പ്രശ്നമാണ് വലിയ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ് നാട്ടുകാർക്ക് വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം. ഏതായാലും ഇയാളെ ഉടൻ തന്നെ പിടികൂടണം എന്നുള്ളത് നാട്ടുകാരും ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്.
യെസ്, ഇന്നാണ് ഇയാൾ വീണ്ടും വീട്ടിലെത്തി രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന് പറയുന്നു. ഉടൻ തന്നെ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണോ ഉണ്ടായത്? ഇയാൾ അവിടെ എത്തിയതും അവിടെ നിന്ന് പോകുന്നതുമൊക്കെ കണ്ടവരുണ്ടോ നന്ദു?
തീർച്ചയായും രാവിലെ പത്ത് മണിക്കാണ് ഈ ഒരു അപകടം, ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അതായത് ആളുകളൊക്കെ സജീവമായി നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ ബഹളം കേട്ട് സമീപത്തുള്ള തന്നെ മറ്റൊരു അയൽവാസി ഈ ദൃശ്യം കണ്ടിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഉടൻ തന്നെ ഇയാൾ മറ്റുള്ളവരെ കൂടെ വിളിച്ച് കാര്യം അറിയിച്ചു. പക്ഷേ പോലീസ് ഉൾപ്പെടെ എത്തുന്നതിന് മുൻപ് ചെന്താമര ഇവിടെ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ നാട്ടുകാർ ഈ കാര്യം വ്യക്തമായി കണ്ടു എന്നുള്ളതാണ് പറയുന്നത്. ഉടൻ തന്നെ പരിക്കേറ്റ സുധാകരനെയും ഒപ്പം ഭാര്യ മാതാവ് ലക്ഷ്മിയെയും ഉടൻ nenmara യിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇപ്പോൾ മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വിട്ടു നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇയാളെ പറ്റി മുൻപും നിരവധി പരാതികൾ നാട്ടുകാർ നൽകിയിരുന്നു എന്നുള്ളത് കൂടെ എം എൽ എ ഉൾപ്പെടെ വ്യക്തമാക്കുന്നുണ്ട്.
ശരി, ഞാൻ നന്ദുവിലേക്ക് വരാം.